നെന്മാറബ്ലോക്ക് പഞ്ചായത്തിൽപ്രധാനമന്ത്രിജൻമൻപദ്ധതി പ്രകാരം 19 പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണം, കരാർ വെക്കൽ, ഗുണഭോക്തൃ സംഗമം എന്നിവ നടത്തി.
പരിപാടിയുടെ ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിച്ചു.
അടിത്തറയിലിടും, എന്നിട്ട് കാശൊക്കെ വാങ്ങും. പിന്നെ 3 മാസം കഴിയുമ്പോഴേക്കും കാശ് പിള്ളേര് വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ അത് പോകും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പൈസക്ക് ഇവിടെ വന്നാൽ തരുമോ അവര്?
തരില്ലല്ലോ.
തരില്ല. കാരണം എന്താ? നിങ്ങള് ചുമര് കെട്ടിയിട്ടില്ല പറയും.
കെട്ടിയിട്ടില്ല.
അപ്പൊ ചുമര് കെട്ടുന്നത് ആർക്കാണ്?
നമ്മുടെ ആവശ്യത്തിന്.
നിങ്ങൾക്കാണ്, നമുക്കാണ്. അപ്പൊ ചുമരും കൂടെ കെട്ടിയാൽ എന്ത് ചെയ്യും? രണ്ടാമത്തെ ഗഡു കിട്ടും. മൂന്നാമത്തെ ഗഡുവും അതുപോലെ പണി കഴിഞ്ഞ് വരുമ്പോൾ വരുമ്പോൾ തരും. മറ്റൊരു കാര്യം, വീട്ടിനകത്ത് തന്നെ കക്കൂസ് ഉണ്ടാവണം. നമ്മള് മറ്റേ ഇവിടെ മംഗൽഡാമില് എന്താ അവിടുത്തെ സങ്കേതത്തിന്റെ പേര്? തളിയക്കല്ല്. തളിയക്കല്ലുകാർക്ക് ആദ്യം കക്കൂസ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു. അവരെന്ത് ചെയ്യുന്നറിയോ? അതിന്റെ വിറക് ചാളിയും പഴയ പാത്രമൊക്കെ വെച്ചു. നമുക്ക് ശീലം പഴയതാണല്ലോ ഏത്.
അയിലൂർ പഞ്ചായത്തിലെ വീഴിലി, പാളിയമംഗലം എന്നീ സ്ഥലങ്ങളിലാണ് വീട് നിർമ്മിക്കുന്നത്. ചെറുനെല്ലി കോളനിയിലെ 11 കുടുംബങ്ങൾ, കൽച്ചാടി കോളനിയിലെ 8 കുടുംബങ്ങൾ എന്നിവരെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരധിവസിപ്പിക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു സ്വാഗതവും ബിഡിഒ കെ ദിനേശ് നന്ദിയും പറഞ്ഞു.